നമസ്കാരം, നിങ്ങളെ കേട്ടോ. ഞാൻ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അമ്മ സാമ്പാർ റൈസ് ഉണ്ടാക്കാൻ പോവാട്ടോ. എങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയാലോ?
ഇതിലെന്തൊക്കെയായിട്ടെന്ന് വെച്ചാൽ അരി കഴുകിയിട്ടിട്ടുണ്ട്, സവാളയുണ്ട്, തക്കാളിയുണ്ട്, പച്ചമുളകുണ്ട്, പരിപ്പുണ്ട്. ഇനി സാമ്പാർ പൊടി ഇടണം. ഞാൻ എൻ്റെ ഒരു കൈക്കണക്ക് കേട്ടിടുന്നത് ഉണ്ട്. ഉപ്പിടണം, ഇത്ര ഉപ്പിട്ടിട്ടുണ്ട്. ഉപ്പിട്ട് നന്നായിട്ട് ഇളക്കി
അടുപ്പിട്ട് അടുപ്പിൽ വെക്കണം.
എന്തെന്നുള്ള നമുക്കിത് വെന്തിട്ടറിയാം കേട്ടോ.
ഈ കലങ്ങിയിട്ട് തല
പിന്നെ എന്നാ ഒരു മിനിറ്റ്, ശകലം
എണ്ണ
വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുക്കുക. ശകലം വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇതെൻ്റെ ഒരു തട്ടിക്കൂട്ടൽ സാമ്പാർ റൈസ് കേട്ടോ. നിങ്ങളൊക്കെ എങ്ങനെ വെക്കാന്ന് എനിക്കറിയില്ല. മതി, സോറി, മൂടിയിൽ ശകലം എണ്ണ തടവട്ടെ. ഇത് തിളച്ച് തൂവിയാലോ.
ആ പടിഞ്ഞാറ്റങ്ങ
എണ്ണ തേച്ചു,
അടുപ്പിൽ വെച്ചിട്ടുണ്ട്.
അടച്ചു. ഇതാണ് കേട്ടോ.
അതെ,
ഇത് സാമ്പാർ റൈസ് റെഡി ആയിട്ടുണ്ട്. ഞാൻ അവിടെ ദേവുവിന് വിളമ്പി വെച്ചിട്ടുണ്ട്. അതുകൂടെ കൊണ്ട് ക്യാമറ കൊണ്ടാ ഞാൻ വിളിക്കാം.
എന്നാ പിടിച്ചോ ക്യാമറ. ക്യാമറമാൻ ഇതാണ്ട് ചൂട് തക്കാളി എല്ലാം ഉണ്ട്.
ചൂടുണ്ട്, പപ്പടമുണ്ട്, അച്ചാർ പിന്നെ അവൾക്ക് വേണ്ട.
അടിപൊളി, കൊള്ളാം, അടിപൊളിയായിട്ടുണ്ട്. അമ്മ അമ്മക്കേ ഏ അമ്മ ഒരു ദിവസം കേക്ക് ഉണ്ടാക്കിയില്ലേ? അതാ ദിവസം ഉണ്ടാക്കാമേ.
കേക്കോ? ഓ, അങ്ങനെയുള്ള ഒരു സാധനം ഉണ്ടാക്കത്തില്ല.
അതല്ല, അടുത്ത മാസം.
ഇല്ലെന്ന്, ഒരു മാസമല്ല കേക്കും ഇല്ലൊന്നുമില്ല.
ഇല്ലെങ്കിൽ ഇല്ല. ഓക്കെ, നിങ്ങൾ ഉണ്ടാക്കി നോക്ക അല്ലേ? എന്നാ
<laughs> പൂള് വരുന്നു. കൊള്ളാട്ടോ. ഞാനിതിൽ മാങ്ങാച്ചാർ എടുത്തിട്ടുണ്ട്, പപ്പടം. നല്ല ടേസ്റ്റ് ഉണ്ട്.
ചോറ്, കറി.
എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ചോറിന് ചോറായി, കറിക്ക് കറിയായി. അപ്പം എല്ലാവർക്കും ബൈ.
ബൈ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, ബെല്ലൈക്കൺ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ആ, നമുക്ക് എന്താ പറയാനുള്ളത് പറഞ്ഞു?
അത്രയുള്ളൂ പറയാം. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ.
ബൈ.
അപ്പം എല്ലാവർക്കും ബൈ.